Kozhikode ജില്ലയിൽ അധ്യാപകരുടെ ഓൺലൈൻ സ്ഥലം മാറ്റം അട്ടിമറിച്ചെന്ന് പരാതി. പൊതുസ്ഥലം മാറ്റത്തിന് പുറമെ ഭരണകക്ഷി അധ്യാപകർക്ക് സൗകര്യപ്രദമായ സ്ഥലം മാറ്റം നൽകിയെന്ന് KPSTA ആരോപിച്ചു. ഭരണപരമായ സൗകര്യാർത്ഥമെന്ന പേരിലാണ് പൊതുസ്ഥലം മാറ്റത്തിന് പുറമെ പ്രത്യേക ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. പ്രതികരണമുണ്ട്, കേൾക്കാം.
രണ്ട് ഉത്തരവുകൾ കഴിഞ്ഞ ദിവസം ഇറങ്ങുകയുണ്ടായി. ജൂൺ മാസം ആദ്യം ഓൺലൈൻ ട്രാൻസ്ഫറിലെ സീനിയോറിറ്റി പരിഗണിച്ചുകൊണ്ട് 100-ൽ പരം ആളുകൾക്ക് ശരിയായ രീതിയിലുള്ള സ്ഥലംമാറ്റം നൽകിയിരുന്നു. അതിനുശേഷം ഓൺലൈനിൽ സീനിയറായ ആളുകൾ അടുത്ത ഓപ്ഷൻ കൊടുത്ത ആളുകൾക്ക് വേണ്ടി പിന്നീട് രണ്ടാം ഘട്ടം ഓൺലൈൻ ട്രാൻസ്ഫർ നടത്താറുണ്ട്. പക്ഷേ ഇത്തവണ ഈ ഓൺലൈൻ സീനിയോറിറ്റിയിലെ എല്ലാ മാനദണ്ഡങ്ങളും മറികടന്നുകൊണ്ട് ഓൺലൈൻ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാത്ത അധ്യാപികയ്ക്ക് പോലും ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്ന് എല്ലാവിധ സംവരണ തത്വങ്ങളൊക്കെ അട്ടിമറിച്ചുകൊണ്ട് സ്ഥലമാറ്റം അനുവദിക്കുകയുണ്ടായി. ഈ കാര്യം ഇവിടുത്തെ സെക്ഷൻ ക്ലർക്കുമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കൈമലർത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ സംശയിക്കുന്നത് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്നാണ് ഈ സീനിയോറിറ്റി മറികടന്നുകൊണ്ട് പാർശ്വവർത്തികളെ ആളുകൾക്ക്, അവർക്ക് വേണ്ടപ്പെട്ട ഭരണപക്ഷ സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് ഈ ഇത്തരത്തിലുള്ള സ്ഥലമാറ്റ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്.
നമുക്കിപ്പം സിനോജുണ്ട്. Sinoj, good morning Sinoj. അപ്പോൾ ഈ സ്ഥലം മാറ്റ ഉത്തരവ് ഓൺലൈനിലൊക്കെ ആക്കിയാലും അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് ഇവർ പറയുന്നത്? അങ്ങനെ യഥാർത്ഥത്തിൽ ചട്ടവിരുദ്ധമായിട്ടാണോ രണ്ടാമത്തെ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും അരുൺകുമാർ, അതായത് ഭരണപരമായ സൗകര്യാർത്ഥം എന്ന പേരിലാണ് രണ്ടാമതായി പ്രത്യേക ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. സാധാരണ റവന്യൂ വകുപ്പിലും പോലീസ് സേനയിലൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വാക്ക് തന്നെ ഉത്തരവിൽ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിൽ അധ്യാപകരുടെ സ്ഥലം മാറ്റത്തിൽ ഭരണപരമായ സൗകര്യാർത്ഥം എന്ന വാക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഭരിക്കുന്നവരല്ല, അവർ പഠിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പൊതുവായൊരു സ്ഥലമാറ്റമാണ് വരുന്നത്. അതിനുവേണ്ടിയാണ് ഓൺലൈൻ സംവിധാനം ഏർപ്പാടാക്കിയത്. ഈ പരാതികൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഓൺലൈൻ വഴി അപേക്ഷ നൽകി. അതിൽ സീനിയോറിറ്റി നിശ്ചയിച്ചാണ് ഓരോ ഘട്ടത്തിലും സ്ഥലമാറ്റം കൊടുക്കുന്നത്. ജൂൺ ആദ്യവാരം തന്നെ ആദ്യ സീനിയോറിറ്റി പട്ടിക പ്രകാരം സ്ഥലമാറ്റം നൽകി. അതിനുശേഷം വീണ്ടും ഒന്നോ രണ്ടോ തവണ വീണ്ടും സ്ഥലമാറ്റം പതിവായി നടക്കുന്നതാണ്. പക്ഷേ അതൊക്കെ തന്നെ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ ആദ്യത്തെ പൊതു സ്ഥലമാറ്റത്തിന് പിന്നാലെ തന്നെ ഈ ഭരണപരമായ സൗകര്യാർത്ഥം എന്ന പേരിൽ ചില അധ്യാപകരെ മാത്രം സ്ഥലം മാറ്റിയിരിക്കുന്നു. അവർക്ക് സൗകര്യപ്രദമായ ചില സ്കൂളുകളിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ആ സ്കൂളുകളിലെ ഒഴിവുകൾ ഈ പൊതു സ്ഥലം മാറ്റത്തിൽ ഓൺലൈനിൽ കാണിച്ചിരുന്നില്ല എന്നൊരു ഗുരുതരമായ ആരോപണം കൂടെ ഈ പ്രതിപക്ഷ അധ്യാപക സംഘടന ഉന്നയിക്കുന്നുണ്ട്. അത് പറയുന്നത് ഈ ഭരണപക്ഷ അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകർക്ക് ഈ രീതിയിൽ പിന്നീട് സ്ഥലം മാറ്റം നൽകാൻ വേണ്ടി അത്തരത്തിലുള്ള ഒഴിവുകൾ മനഃപൂർവ്വം മാറ്റിവെച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഇതേ പരാതി കഴിഞ്ഞ വർഷവും കോഴിക്കോട് ജില്ലയിൽ ഉയർന്നു വന്നിരുന്നു. അന്ന് ഈ പ്രതിപക്ഷ അധ്യാപക സംഘടന സമരം ചെയ്തതിനെ തുടർന്ന് ആ ഉത്തരവ് റദ്ദ് ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ ഈ ഉത്തരവ് റദ്ദ് ചെയ്യാൻ ഇതുവരെ DD തയ്യാറായിട്ടില്ല. DDക്ക് ഉൾപ്പെടെ ഈ പ്രതിപക്ഷ അധ്യാപക സംഘടന പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും സർക്കാർ തന്നെ കൊണ്ടുവന്ന ഒരു ഓൺലൈൻ സംവിധാനമാണ് കുറ്റമറ്റ രീതിയിൽ ഈ സ്ഥലമാറ്റം നടപ്പാക്കാൻ വേണ്ടി കൊണ്ടുവന്ന സംവിധാനം തന്നെയാണ് ചില ഉദ്യോഗസ്ഥർ അട്ടിമറിക്കുന്നത്. അരുൺകുമാർ.
Thank you. Sinoj Thomas ആണ് വിവരങ്ങൾ നൽകിയത്. Thank you Sinoj.